Hi friends, S N Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ കാണിക്കുന്നത്. പ്രത്യേകിച്ച് പാറ്റേണിൻ്റെ ആവശ്യമില്ല, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് ഞാൻ റഫായിട്ടൊന്ന് വരച്ചേക്കുവാണേ. ഞാനിവിടെ ഒരു സ്കാലപ്പ് നെക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഞാൻ വരച്ചേക്കുന്ന നെക്ക് നിങ്ങൾ നോക്കണ്ട, മോഡൽ പിക്കിൽ നമ്മുടെ സ്കാലപ്പ് നെക്കാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് വി നെക്കിലോ റൗണ്ട് നെക്കിലോ സ്ക്വയറിലോ ഏത് നെക്കിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ഓൾ ഓവർ ഡിസൈനാണ് കേട്ടോ. ഈ ഡിസൈൻ നമുക്ക് യോക്കിലൊക്കെ ചെയ്യാനെങ്കിൽ ഒരു പത്ത് മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. വെറും പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ്. നമുക്ക് ഓൾ ഓവർ ഡിസൈനായിട്ട് കുട്ടികളുടെ ഡ്രസ്സിലോ നമ്മുടെ ക്രോപ്പ് ടോപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിൻ്റെ യോക്കിലോ ഷോളിലൊക്കെ ഒരു ഓൾ ഓവർ ഡിസൈനായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ദേ ഇതുപോലെ മൂന്ന് ലൈൻ നമ്മൾ വരയ്ക്കുന്നുണ്ട്. അവിടെ നമുക്ക് ടു ബീഡും ദേ ഇവിടെ ഒരു സീക്വൻസുമായിട്ടാണ് സിമ്പിളായിട്ട് വെച്ച് കൊടുക്കുന്ന ഒരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, വളരെ കുറഞ്ഞ ടൈം കൊണ്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് യോക്ക് കംപ്ലീറ്റ് ആക്കി എടുക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ പാറ്റേൺ വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ ഇതാ ഇതുപോലുള്ള ടു ബീഡ്സ് ആണ് എടുത്തേക്കുന്നത്. ടു ബീഡ്സും സീക്വൻസും മാത്രം മതി കേട്ടോ നമുക്ക് ഈ വർക്ക് ചെയ്യാനായിട്ട്. യോക്കിലാണ് ഞാനിപ്പം ചെയ്ത് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഷോളിലോ കുട്ടികളുടെ ഡ്രസ്സിലോ ഏതിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ്. നമ്മുടെ നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ ട്വൽവ് ആണ് കേട്ടോ. നോർമൽ സ്വിങ് ത്രെഡാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാവേ. ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ ഇപ്പോൾ റൗണ്ട് നെക്കാണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്കിൽ ഈ വർക്ക് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഒരു മൂന്ന് ലൈൻ കൊടുക്കുക. നമുക്ക് എവിടേക്കാണ് യോക്കിൽ വേണ്ടത്, എത്ര അകലമാണോ വേണ്ടത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് ചെയ്തിട്ട് ടു ബീഡ്സും സീക്വൻസും വെച്ച് എടുക്കുവാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് രണ്ട് കോർണറിലായിട്ട് ഫസ്റ്റ് ചെയ്യാം, പിന്നെ മിഡിലായിട്ട് നമുക്കൊരു ടു ബീഡ് ഒരു സീക്വൻസും വെച്ച് കൊടുക്കാം. അങ്ങനെയാണ് ചെയ്ത് പോരുന്നത് കേട്ടോ. കേട്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഡിസൈന്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് യോക്ക് ഫുള്ള് ചെയ്തെടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടല്ലോ നമ്മുടെ യോക്ക് ഇതുപോലെ കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറഞ്ഞ ടൈം കൊണ്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്ത സിമ്പിൾ ഡിസൈനാണ്. ഈ വർക്ക് നമുക്ക് ഷോളിലോ നമുക്ക് ഡ്രസ്സിൻ്റെ യോക്കിലോ അല്ലെങ്കിൽ കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ ഈ സിമ്പിൾ ഡിസൈൻ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.